എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്കൊക്കെ ചിലർക്കൊക്കെ അറിയാം, ഞാൻ കവിത എഴുതാറുണ്ട്, കവിത ചൊല്ലാറുണ്ട്. അപ്പോൾ ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഇന്നിവിടെ ചൊല്ലുന്നത്. ഇനിയും നിഷാദങ്ങൾ ബാക്കി, അതാണ് ആ കവിതയുടെ പേര്. കവിത കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. കാരണം ഇത് വിഷയം പ്രണയമാണ്. അപ്പോൾ പലർക്കും പ്രണയങ്ങളൊക്കെ പലതരത്തിലായിരിക്കും ഈ കാഴ്ചപ്പാടുകളുണ്ടാകുക. അപ്പോൾ ഈ കവിതയുടെ പേര് ഇനിയും നിഷാദങ്ങൾ ബാക്കി. ഈ വഴിത്താരയിൽ, ഈ സ്നേഹത്തണലിൽ ഇത്തിരി നേരം ഞാനിരുന്നോട്ടെ. ഈ വഴിത്താരയിൽ സ്നേഹത്തണലിൽ ഇത്തിരി നേരം ഞാനിരുന്നോട്ടെ. ഞാനാ പതികന്റെ പ്രണയപാതേയം ഒന്നായി നമുക്കിന്നു പങ്കുവയ്ക്കാം. ഈ വഴിത്താരയിൽ സ്നേഹത്തണലിൽ ഇത്തിരി നേരം ഞാനിരുന്നോട്ടെ. ഞാനാ പതികന്റെ പ്രണയപാതേയം ഒന്നായി നമുക്കിന്ന് പങ്കുവയ്ക്കാം. എന്നൻ കരളിൻ കവാടം കടന്നു നീ, ഇനി എന്റെ കരളും പിളർന്ന് നീ പോകൂ. ആരും തുറക്കാത്ത, ആരും തുറക്കാത്ത പ്രണയമണിവാതിൽ എന്നേ നിനക്കായി തുറന്നു തന്നു. എൻ വാരിയെല്ലിൽ പിറന്നോരിണ നീ മുജ്ജന്മരാശി പൊരുത്തങ്ങൾ ചേർക്കാൻ നരനാരിമാരായി നാം, നരനാരിമാരായി നാം ഒന്നായി വസിച്ചതും ഒരു പാപം നമ്മെ രണ്ടായി പിരിച്ചതും. നരനാരിമാരായി നാം ഒന്നായിരുന്നതും ഒരു പാപം നമ്മെ രണ്ടായി പിരിച്ചതും. ആദിയിൽ അജ്ഞാതമാഴങ്ങളിൽ മിന്നലാദ്യമായി നാദത്തെ പ്രണയിച്ച നാൾ ഉണ്ടായൊരാദ്യത്തെ താരകം നമ്മൾ ഇന്നും തിരയുന്നു വേർപെട്ട പാതി നാം. ആദിയിൽ അജ്ഞാതമാഴങ്ങളിൽ നാദവും മിന്നലും ഒന്നായ നാൾ ഉണ്ടായൊരാദ്യത്തെ താരകം നമ്മൾ ഇന്നും തിരയുന്നു വേർപെട്ട പാതി നാം. ഏദൻ തോട്ടത്തിനേകാന്തതയിൽ ആദവും ഹവ്വയും നാമായിരുന്നു. ഇരുപാതിമേ ചേർന്ന്, ഇരുപാതിമേ ചേർന്നൊന്നായിരുന്ന നാം അർദ്ധനാരീശ്വരി തവമായിരുന്നു.
എൻകിനാക്കൊമ്പിൽ ഊഞ്ഞാലുകെട്ടി ഇന്തോളരാഗം പാടിയുറക്കി ഈറൻ മുടിയിലെ ഊതിൻ പരിമളം എന്നുമെന്നുള്ളിൽ നിർവൃതിയായി. അറിയാതെ എത്തുന്നൊരതിഥിയെപ്പോൽ കാകന്റെ കൂട്ടിലെ കുയിലിനെപ്പോൽ ഹൃദയമാം ചെപ്പിനടിത്തട്ടിലങ്ങു കുറുകുറ നിറയുന്നു പ്രണയമൊരു നോവായി. ഹൃദയമാം ചെപ്പിനടിത്തട്ടിലങ്ങോ കുറുകുറ നിറയുന്നു പ്രണയമൊരു നോവായി. പ്രണയം ഒരു നോവെങ്കില ഈറ്റുനോവേറ്റുവാങ്ങിടാം. പ്രണയം വിരഹമെങ്കിൽ എന്നേക്കുമായി ഞാൻ വിട ചൊല്ലിടാം. മതിയുടെ മതിലുകൾക്കപ്പുറത്താരും കാണാത്ത മായ പ്രണയപ്രപഞ്ചം എഴുതാൻ മറന്നവർ, എഴുതാൻ മറന്നവർ, പറയാൻ മറന്നവർ, രമണനും ചന്ദ്രിക ഹീരയും രാഞ്ജയും എഴുതാതെ പോയവർ, പറയാതെ പോയവർ, താജ്മഹൽ നിർമ്മിച്ച ഷാജഹാനും. വാക്കല്ല പ്രണയം ഒരു നോക്കല്ല പ്രണയം, വാക്കല്ല പ്രണയം ഒരു നോക്കല്ല പ്രണയമൊരു സങ്കൽപ്പരസതന്ത്ര സ്നേഹപ്രവാഹം. നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുമ്പോൾ ഇഷ്ടം ചുരത്തുന്ന സുഖമുള്ള നോവാണു പ്രണയം. നഷ്ടപ്പെടുമ്പോഴിഷ്ടം ചുരത്തുന്ന സുഖമുള്ള നോവാണു പ്രണയം. പ്രണയമൊരു വിങ്ങലായി, പ്രണയമൊരു തേങ്ങലായി നിറയുന്നോരോ മാത്ര തോറും. ജീവിക്കാൻ മറന്നോരവർ തൻ ജീവിതത്താളിൽ പ്രണയാക്ഷരങ്ങൾ കുറിക്കാൻ മറന്നോർ, ജീവിക്കാൻ മറന്നോരവർ തൻ ജീവിതത്താളിൽ പ്രണയാക്ഷരങ്ങൾ കുറിക്കാൻ മറന്നോർ. വാക്കല്ലിതന്നുൾക്കാഴ്ചയാണ് നിലവിൽ നിറഞ്ഞ മിഴിനീർ പൂക്കളാണ്. അതിരുകൾക്കപ്പുറത്താത്മബോധത്തിൽ നിറയട്ടെ പ്രണയം നിസ്വാർത്ഥമായി, ഒരു തരി വെട്ടമായി പകരുക ഇനിയെന്നും പടരട്ടെ ഉൾക്കാഴ്ചയിൽ പ്രണയപ്രപഞ്ചം. ഇല്ല വരില്ല നീ താങ്ങായി തണലായി നിൻ നാരായ വേരുകൾ അന്ധതകൾ താണ്ടാനിനിയേറെ കാതങ്ങൾ ബാക്കി, ഇനിയും നിഷാദങ്ങൾ ബാക്കി മാത്രം, ഇനിയും നിഷാദങ്ങൾ ബാക്കി മാത്രം. ഈ വഴിത്താരയിൽ ഈ സ്നേഹത്തണലിൽ ഇത്തിരി നേരം ഞാനിരുന്നോട്ടെ. Thank you so much.